ജാസ്മിന്റെ വാപ്പ വിളിച്ചതും സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ പേരെങ്കിലും പറഞ്ഞത് അത് പുറത്ത് കാണണം, പുറത്ത് വിടണമെന്നായിരുന്നു. അപ്പോൾ ലാലേട്ടൻ ഇന്ന് വന്ന ഉടനെ തന്നെ ബിഗ് ബോസിനോട് തന്നെ ചോദിക്കുകയാണ്. അതായത് വീട്ടിനകത്തുള്ളവരെ കാണുന്നതിന് മുമ്പ് പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു പക്ഷപാതം ബിഗ് ബോസ് കാണിച്ചു എന്നൊരു സംസാരം പുറത്തുണ്ടല്ലോ എന്ന്. ശ്രീ മോഹൻലാൽ, ഇതൊരു TV show മാത്രമാണ്, അത് താങ്കൾക്കും അറിയാമല്ലോ. ഇവരെല്ലാം ഇതിലെ മത്സരാർത്ഥികളും അതിനുമപ്പുറം ഇവരെല്ലാം പച്ചയായ മനുഷ്യരുമാണ്. സുഖദുഃഖ സമ്മിശ്രമായ കുടുംബങ്ങളുള്ളവരാണ്. ജാസ്മിന്റെ പിതാവിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരച്ഛനും മകളും തമ്മിലുള്ള തീർത്തും സ്വകാര്യമായ സംഭാഷണമാണ് അന്നവിടെ നടന്നത്, അതും എൻ്റെ സാന്നിധ്യത്തിൽ. ഈ മത്സരത്തെയോ മറ്റുള്ള മത്സരാർത്ഥികളെയോ അവരുടെ പ്രേക്ഷക പിന്തുണയെയോ ബാധിക്കുന്ന ഒന്നല്ല, അതല്ല എന്ന് വ്യക്തമായതുകൊണ്ടും ആരോഗ്യ കാരണമായതുകൊണ്ടും ആ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ജാസ്മിൻ ഒരു പ്രധാന പങ്കുവഹിക്കുന്ന ആളായതുകൊണ്ടുമാണ് അങ്ങനെ ഒരു അവസരം കൊടുത്തത് എന്നൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. സോ മേ ബി ഈ ഒരു സംഭാഷണത്തിനിടയിൽ ചിലപ്പോൾ ചില ഹിന്റുകൾ ജാസ്മിന് കൊടുത്തിട്ടുണ്ടാകാം. കാരണം ജാസ്മിന്റെ തുടർന്നുള്ള ഒരു പെരുമാറ്റത്തിൽ അതാണ് കാണുന്നത്. പക്ഷെ ബിഗ് ബോസ് പറയുന്നത് അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല, തീർത്തും ആരോഗ്യപരമായൊരു വിഷയവുമായി ബന്ധപ്പെട്ട സംസാരിച്ചതാണ്. കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മകളെന്ന നിലയിൽ ജാസ്മിൻ തീർച്ചയായിട്ടും ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫിനാൻഷ്യൽ കാര്യങ്ങളിലടക്കം ജാസ്മിന് വലിയ പങ്ക് വീടിൻ്റെ കാര്യത്തിലുണ്ട്. സോ അതുകൊണ്ടുകൂടി ആയിരിക്കാം ജാസ്മിനോട് സംസാരിച്ചിട്ടുണ്ടാവുക എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ലാലേട്ടനും അത് പറയുന്നുണ്ട്. പിന്നെ ഇത് അവരുടെ ഷോയാണ്, അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാം, വേറൊന്നും പറഞ്ഞിട്ടുണ്ടാകില്ല എന്ന്. എന്താണെങ്കിലും ശരി, ഇനിയിപ്പോൾ പറഞ്ഞെങ്കിൽ പോലും, ഇപ്പോൾ ഞാൻ ഇവർ പറഞ്ഞോ ഇല്ലേ എന്നുള്ളതിനപ്പുറം ഇനി പറഞ്ഞെങ്കിൽ പോലും അതിലൊരു തെറ്റുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു മാറ്റം മലയാളം ബിഗ് ബോസിൽ വരുന്നെങ്കിൽ നല്ലതാണ്. മത്സരാർത്ഥികളുടെ ജീവിതം പണ്ടാരമടക്കി കളയുന്നതിനേക്കാളും നല്ലത് അത് ജാസ്മിൻ്റെ മാത്രമാകരുതെന്ന് മാത്രമേ ഉള്ളൂ. ബിഗ് ബോസിൽ വരുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും ആ ഒരു പരിഗണന കൊടുക്കണം. എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാൾ ഭയങ്കരമായി നെഗറ്റീവായി പോവുകയാണെങ്കിൽ, ഇപ്പൊ സ്വാഭാവികമായി കുറെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആകും, ഭയങ്കരമായിട്ട് നെഗറ്റീവായി പോവുകയാണെങ്കിൽ, ഒരു നിവൃത്തിയുമില്ലാത്ത വിധം അവർ നെഗറ്റീവായി സമൂഹത്തിൽ അവർ ജഡ്ജ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരവസരം, ഒരു തിരുത്താനുള്ള ഒരു അവസരം എല്ലാവർക്കും കിട്ടേണ്ടതുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, ഇതിന് മുമ്പുള്ളവർക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന്. ശരിയാണ്, ഇതിനു മുമ്പ് പലർക്കും അത് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ ഇതിനു മുമ്പ് ആർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇനിയുള്ളവർക്കും കിട്ടണ്ട എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഇനിയുള്ളവരെങ്കിലും രക്ഷപ്പെട്ടോട്ടെ, ഇനി വരുന്നവർക്കെങ്കിലും അങ്ങനെ ഒരു അവസരം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നല്ലേ. അത് ജാസ്മിനിൽ മാത്രം ഒതുങ്ങരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. ജാസ്മിന് മാത്രം പരിഗണന കൊടുക്കുന്നതിന് പകരം സമാനമായ രീതിയിൽ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക്, സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾക്ക് വിധേയരാകുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും അവർക്കൊരവസരം അവരുടെ തെറ്റ് തിരുത്താൻ കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം അല്ലാത്ത പക്ഷം ഈ 100 ദിവസം അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന അത്രയും ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതം പോലും ഉണ്ടാകില്ല.
അവർ അത്രത്തോളം ജഡ്ജ് ചെയ്യപ്പെടുകയാണ് നമ്മുടെ സൊസൈറ്റിയിൽ. നമ്മൾ ഇതിനു മുമ്പുള്ള പല എക്സാമ്പിൾസും നമ്മുടെ മുമ്പിൽ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ മനസ്സിലാക്കുന്നതും. കഴിഞ്ഞ സീസൺ വരെ ഉണ്ടായ പല മത്സരാർത്ഥികൾക്കും പുറത്ത് വലിയ രീതിയിൽ അവരുടെ തുടർന്നുള്ള ജീവിതത്തെ ഈ ഷോയിലെ പ്രവർത്തികൾ ബാധിച്ചു എന്നതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അത്തരത്തിൽ ആരും ജീവിതം നശിച്ചു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ തന്നെ തെറ്റ് തിരുത്താൻ ഒരവസരം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്. പറഞ്ഞാലും തെറ്റില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ബാക്കി പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളല്ലേ, എല്ലാത്തിനും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. സോ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കമന്റ് ചെയ്യൂ. ബൈ.